ഇന്ന് ഒരു മീൻ തേങ്ങാപ്പൊരിപ്പ്, നെയ്മീൻ ചെറിയ മസാലയൊക്കെ ഇട്ടിട്ട് ഇതൊരു മലബാറിലെ മുസ്ലിംസ് ഫാമിലിയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്.
ആ ആ ആ ആ
ഭയങ്കര രസം. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ട്. മീൻ ഇങ്ങനെ ഒരു നെയ്മീൻ കുറച്ച് മസാലയൊക്കെ മറിനേറ്റ് ചെയ്യുന്നു, അതൊന്ന് ഗ്രില്ല് ചെയ്യുന്നു. അതിനുശേഷം തേങ്ങയും ചെറിയുള്ളിയും ജീരകവും ഫെനലൊക്കെ ഇട്ടിട്ട് ഇടിച്ച് പതിച്ച് ഒരു ചമ്മന്തി പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ ഒരു സോസ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടെ മിക്സ് ചെയ്ത് തേങ്ങാ പൊരിപ്പെന്നാണ് ഇതിൻ്റെ പേര്.
തേങ്ങാപ്പൊരിപ്പ്.
ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫിഷ് ഗ്രില്ല് ചെയ്യണം. കേൾക്കണം,
മാത്രമല്ല, ഞാൻ ആക്ച്വലി ഷെഫിന്റെ ഫുഡ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഷെഫിന്റെ കൂടെ നടക്കുകയാണെങ്കിൽ പോലും ഇതുവരെ കഴിച്ചിട്ടില്ല. സോ കണ്ടോ, കണ്ടില്ലേ?
അതെന്തായാലും ഞാൻ അത് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ എത്രയോ തവണ ഞാൻ വിളിച്ചു, നിങ്ങൾ റെസ്റ്റോറൻറ്റിൽ വരുന്ന സമയത്ത് വന്നിട്ടില്ല, വരാമെന്ന് പറയും.
അത് ഷെഫ് ഒരുപാട് പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ പോയിട്ടില്ല. അത് എൻ്റെ കുറ്റമാണ്. പക്ഷെ എഗെയിൻ ഞാൻ പറയട്ടെ, ഇപ്പൊ എന്താ എനിക്ക് കിട്ടിയ ലക്ക്, ഷെഫ് തന്നെ എനിക്ക് കുക്ക് ചെയ്ത് തരുന്നു.
യെസ്, ഉറപ്പായിട്ട്.
നിങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ കണ്ടോ?
അപ്പൊ ആദ്യം തന്നെ ഫിഷ് നമ്മളിങ്ങനെ ഗ്രില്ല് ചെയ്യാനായിട്ട് വെക്കുകയാണ്.
ഇതെന്ത് മീനാ?
ഇത് നെയ്മീനാണ്. അഭയാന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം, കാരണം നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിൽ കോഴിക്കോടിലൊക്കെ കുറേ സാധനങ്ങളൊക്കെ എപ്പോഴും പോസ്റ്റൊക്കെ ഇടാറുണ്ട് എപ്പോഴും.
ആ ആ ആ
അപ്പോൾ ഏറ്റവും ആദ്യം കോഴിക്കോടെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ സ്വരമാണ് ഇങ്ങനെ വരുന്നത്. ഒരു ആയിരക്കണക്കിന് സ്റ്റോറിയിലും പോസ്റ്റിലും വാട്സപ്പ് സ്റ്റാറ്റസിലും ഒക്കെ കേട്ട് പരിചയമുള്ള
ഒരു ടാഗ് അങ്ങ് വീണു എനിക്ക്, മറ്റേ കോഴിക്കോട് സോങ്, കോഴിക്കോട് പാട്ടുകാര്.
എല്ലാവരും വിചാരിക്കുന്നത് കോഴിക്കോടുകാരി എന്നാണ്. പക്ഷേ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നതാണെന്ന് ആരും അറിയില്ലല്ലോ.
ആ, അതെ, ഞാൻ നല്ല ട്രിവാൻഡ്രം, അതെ,
അത് എല്ലാവരും വിചാരിക്കും നിങ്ങൾ കോഴിക്കോടുകാരി ഒരു ട്രിവാൻഡ്രക്കാരിയാണ്,
ഇല്ല, ട്രിവാൻഡ്രംകാരിയാണ്. അങ്ങനെ നല്ല ഒന്നാം തരം ട്രിവാൻഡ്രം. എന്താണ് ഈ ഒന്നാം തരം എന്ന് എനിക്ക് അറിയില്ല, പക്ഷെ ട്രിവാൻഡ്രംകാരിയാണ്.
ഒന്നാം തരം തിരുവനന്തപുരം കാരി എന്ന് പറയണല്ലേ.
അതെ.
അപ്പൊ തിരുവനന്തപുരത്ത് അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം ഏതാ ഇഷ്ടം?
അതായത് ട്രിവാൻഡ്രത്തിന് ഒരു ഒരു എന്താ പറയുക, ഒരു തമിഴ് ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉണ്ട്.
ബേസിക്കലി എനിക്കൊരു തമിഴ് ഇൻഫ്ലുവൻസ് ഉള്ളത് കാരണം എനിക്ക് ആ ടേസ്റ്റ് വളരെ ഇഷ്ടമാണ്. വറുത്തരച്ച തീയൽ, ഉള്ളിത്തീയൽ, പിന്നെ തക്കാളി തീയൽ എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ, ഉള്ളിത്തീയല്. അതെ,
എനിക്ക് ഇവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ അറിയുമെന്നറിയില്ല, ഈ രസവട എന്ന് പറയുന്ന സാധനമുണ്ട്. എന്താ ടേസ്റ്റ്!
എൻ്റെ പൊന്നോ, അതൊന്നും പറയേണ്ട കാര്യമില്ല.
ദോശയും രസവട എന്ന് പറയുന്നത്.
അത് ബാക്കിയുള്ളവർക്ക് അതൊരു വേർഡ് കോമ്പിനേഷൻ ആയിട്ടാണ് കാണുന്നത്. അത് കഴിക്കുന്നവരെ അറിയില്ല. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ട്രിവാൻഡ്രത്തെ ഒരു തട്ടുകടയിൽ, നമ്മൾ കൊല്ലത്ത് ഒരു തട്ടുകടകളുണ്ട്, അവിടെ ദോശ, ഓംലെറ്റ്, ചായ, ചമ്മന്തി, സാമ്പാറൊക്കെ ഉണ്ടാവും. അപ്പോൾ തിരുവനന്തപുരത്ത് അതിന് ഒരു മരണം ഉണ്ടായാലും ഈ രസവട ഇവിടെ നിർബന്ധമാണ്, ഇഡ്ഡലിയുടെ കൂടെ.
ആണ് ആണ്. എല്ലാ ദിവസവും അച്ഛൻ വൈകിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് മക്കൾക്ക് എന്താ വേണ്ടത്, മൂത്തവൾക്ക് എന്താ വേണ്ടത്, എത്ര ദോശ വേണം എന്ന് ചോദിക്കാം.
ആ ആ
അപ്പൊ ഞാൻ എനിക്ക് 2 ദോശ, ഇളയവൾക്ക് എത്ര ദോശ വേണം, 1 ദോശ. അപ്പോൾ രസവട എത്ര എണ്ണം വേണം, 3 എണ്ണം. ഇതിങ്ങനെ കണക്കെടുത്തിട്ടാണ് എല്ലാ ദിവസവും വൈകിട്ട് പോണേ.
കണക്ക് ഓരോ നമ്മുടെ കൊച്ചിയിലെ റെസ്റ്റോറൻറ്റിൽ കുറേ തിരുവനന്തപുരം ഷെഫ്മാരുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ സ്റ്റാഫിനുള്ള മീലുണ്ട്. അപ്പോൾ ഇവർ എനിക്കിത് ഇഷ്ടമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ മാവൊക്കെ കുതിർത്ത്, കാർത്തി എന്ന് പറഞ്ഞൊരു ഷെഫാണ്.
ആ
അപ്പോൾ പുള്ളി തമിഴ്നാട്ടുകാരാണ്, പക്ഷേ ട്രിവാൻഡ്രത്ത് ജോലിയൊക്കെ ചെയ്ത് ഇവനറിയാം.
ആ
ആ പുള്ളി നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിത് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ രസം ഉണ്ടാക്കി ഇങ്ങനെ വെക്കും. എന്നിട്ടൊരു ഫോട്ടോ എടുത്ത് വീഡിയോ ആയിട്ട് എനിക്ക് അങ്ങ് അയച്ചു തരും. ദേ ഇന്ന് വട, ഞാൻ അപ്പോൾ എവിടെ ഷോ ഉണ്ടെങ്കിലും രാത്രി അവിടെ പോകും.
അവിടെ പോ.
ദോശ, പപ്പടം, ചമ്മന്തി, സാമ്പാറും രസവട, അതൊരു ഭയങ്കര കോമ്പിനേഷനാണ്.
ഓ,
അപ്പോൾ ഫിഷ് ഇവിടെ ഏകദേശം ഇതായി. നമ്മൾ കുറച്ച് ദേ വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ലേശം പച്ചമുളക് ആൻഡ് ചെറിയുള്ളി.
അത് ചെറിയ ഉള്ളി.
ഇതിവിടെ ഒരു സൈഡിൽ ഇരുന്ന് അവിടെ അതിൻ്റെ ഒപ്പം തന്നെ ഗ്രില്ലാവും. അപ്പോൾ ഈ ഫിഷിനെ ഇങ്ങോട്ട് സൈഡിലേക്ക് മാറ്റും.
ആ
ഇനി ഇത് ഏകദേശം ഇത് മിക്സായി. ഇതിനെ ഒന്നും കൂടെ എല്ലാം കൂടെ ഫിഷും ചെറിയ ഉള്ളി എല്ലാം കൂടെ ഒന്നുകൂടെ പുരട്ടിയെടുക്കുകയാണ്.
ആ,
ഇത് എൻ്റെ ഫൈനൽ ഒരു സാധനമാണ്. ഇത്തിരി ഒരു സോസ്, ഇത് ഏതെങ്കിലും ഒരു ഫിഷ് കറിയുടെ ഉണ്ടെങ്കിൽ അല്ലെ ഫിഷിൻ്റെ സ്റ്റോക്കാണ് ചെയ്യുക.
ഓക്കെ.
നിങ്ങൾക്കൊന്നും കിട്ടില്ല, ഈ നെയ്മീൻ്റെ തലയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും മീനാണ് എടുക്കണമെങ്കിൽ മീനിൻ്റെ തലയോ മുള്ളോ ഒക്കെ, നേരത്തെ പറഞ്ഞ സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ്റെ ഈ വിങ്സ് ഉണ്ട്, കഴുത്തുണ്ട്, ഇതൊന്നും കറിയിൽ ഉപയോഗിക്കില്ല.
അതെ. ആ ആ,
അതിനെ തിളപ്പിച്ച് അതിൻ്റെ വെള്ളം എടുത്ത് ഒഴിച്ചാൽ നമ്മളത് യൂസ് ചെയ്ത് സ്റ്റോക്കായി.
ചിക്കൻ സ്റ്റോക്കായി.
എനിക്ക് കുറച്ച് കൂടുതൽ ഈ കറി ലീവ്സ് കൂടുതൽ ആഡ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആ, എനിക്ക് മല്ലിയില വളരെ ഇഷ്ടമാണ്.
അതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്ത്. മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് മല്ലിയില. അപ്പോൾ അതേ മീൻ തേങ്ങാപ്പൊരിപ്പ് റെഡിയാണ്.
ആ, Okay.
It's tasting session എന്നാണ്.
യാ, ഇത് ഞാൻ പൊതിഞ്ഞുകൊണ്ട് പോകുന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഒരെണ്ണം മാത്രമേ ഞാൻ ഇപ്പോൾ കഴിക്കുള്ളൂ.